നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ പേര് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. പലപ്പോഴും നിങ്ങളുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളെയാണ് പലപ്പോഴും ഇത് സൂചിപ്പിക്കുന്നതും. എന്നാൽ ഒരു വ്യക്തിയുടെ പേരിൻ്റെ ആദ്യ അക്ഷരം ആ വ്യക്തിയുടെ ജീവിതത്തിൽ എപ്രകാരം സ്വാധീനം ചെലുത്തും, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് A എന്ന അക്ഷരത്തിലാണെങ്കിൽ, അതായത് ഇംഗ്ലീഷ് ലെറ്റർ A എന്ന അക്ഷരത്തിലെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ചില പ്രത്യേകതകളുണ്ട്. അത് ചില രഹസ്യങ്ങളാവാം, ഭാഗ്യമാവാം, നിർഭാഗ്യമാവാം. പേരിൻ്റെ ആദ്യാക്ഷരത്തിലൂടെ ജീവിതം തന്നെ മാറിമറിയുന്നവരുമുണ്ട്. പ്രശസ്തരായ പല വ്യക്തികളും പേരിൻ്റെ അക്ഷരത്തിൽ മാറ്റം വരുത്തിയും കൂട്ടിച്ചേർത്തും ജീവിത വിജയം കരസ്ഥമാക്കുന്നവരുമുണ്ട്. A എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന പേരാണ് നിങ്ങളുടേത് എങ്കിൽ അത് എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരെ കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ശക്തമായ സ്വതന്ത്രബോധം. നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് A എന്ന അക്ഷരത്തിലാണ് എങ്കിൽ ഇവർ സൂചിപ്പിക്കുന്നത് പലപ്പോഴും ശക്തമായ സ്വതന്ത്രബോധവും ആവേശവും ഉള്ളവരായിരിക്കും എന്നതാണ്. അതുമാത്രമല്ല, ഇവർ സ്വാഭാവിക നേതാക്കളുമായിരിക്കും. എപ്പോഴും ആത്മവിശ്വാസം ഇവർക്ക് മുതൽക്കൂട്ടായി ഉണ്ടായിരിക്കും. ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാനും ചുമതലയേൽക്കാനും ഇവർ തയ്യാറാവുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ജീവിതത്തിൽ അത്രയധികം മാറ്റങ്ങൾ ഇവർക്കുണ്ടാവും. മാനസികവും ശാരീരികവുമായി കരുത്തർ. നിങ്ങളുടെ പേര് ആരംഭിക്കുന്നത് A എന്ന അക്ഷരത്തിലാണ് എങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ മാനസികമായും ശാരീരികമായും കരുത്തരായിരിക്കും എന്നതാണ്. അതുമാത്രമല്ല, ഇവർക്ക് സൂര്യന്റെ തേജസ് എപ്പോഴും വലയം ചെയ്യപ്പെട്ടിരിക്കുകയും ചെയ്യും. കൂടാതെ എല്ലാ ഉത്തരവാദിത്വങ്ങളും വളരെ കൃത്യമായി ചെയ്ത് അത് തീർത്ത് ജീവിതത്തിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നതിനും സാധിക്കും. ധൈര്യത്തെ എപ്പോഴും പ്രശംസിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയും നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ദൃഢനിശ്ചയത്തോടെ മുന്നിൽ പോവുക എന്നുള്ളത്. ഏത് കാര്യത്തിലും ദൃഢനിശ്ചയത്തോടെ മുന്നിലേക്ക് വരുന്നതിനും അതിൽ മുന്നോട്ട് പോകുന്നതിനും ഇവർക്ക് സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിടുന്നതിനും ഇവർ തയ്യാറാണ്. കൂടാതെ ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്നതിനും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതിനും ഇക്കൂട്ടർക്ക് സാധിക്കും. എല്ലാവരിലും നിന്നും വേറിട്ട് നിൽക്കുന്നതും ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുന്നതിനും എപ്പോഴും ഇവർക്ക് സാധിക്കും. കൂടാതെ മറ്റുള്ളവരെ എളുപ്പത്തിൽ സ്വാധീനിക്കാനും സാധിക്കും. പിന്നെ മറ്റൊരു കാര്യമാണ് ആകർഷണം. A എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവരിലേക്ക് പലപ്പോഴും എല്ലാവരും ആകർഷിക്കപ്പെടും. അതിന് കാരണം അവരുടെ സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ ശാരീരിക പ്രത്യേകതകളായിരിക്കാം.
ഇതെല്ലാം മനസ്സിലാക്കി ഇവരെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവരായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പലപ്പോഴും ജീവിതത്തിലെ ഏത് ഏറ്റക്കുറച്ചിലിനെയും കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നതും ഒരു സവിശേഷതയാണ്. മറ്റൊരു കാര്യം സാമ്പത്തികമാണ്. എ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവർ സമ്പാദിക്കുന്ന കാര്യത്തിലും മുന്നിൽ തന്നെയായിരിക്കും. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഇവർക്കുണ്ടാകും. സാമ്പത്തിക സുരക്ഷിതത്വത്തിന് ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതിനാൽ ഇവർ മറ്റുള്ളവർക്കും പ്രചോദനമാവും. അത്രയധികം നേട്ടങ്ങളാണ് ഈ അക്ഷരക്കാരെ കാത്തിരിക്കുന്നതും. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.